ഹലോ ഗായ്സ്, നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ചെറിയൊരു evening വ്ലോഗാണ് കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നുമില്ല, ചെറിയൊരു evening vlog. അപ്പോൾ ഇതേ നമ്മുടെ വീട്ടിലുണ്ടായത് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഈ പൂ ഒരുപാട് കാലം നിൽക്കുമെന്നാട്ടോ എനിക്ക് തോന്നുന്നത്. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, പക്ഷെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ പൂ നിൽക്കുമെന്ന് തോന്നുന്നു. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഓർക്കിഡ് പൂവാണ്. ഇതിൽ ഇഷ്ടംപോലെ ഉണ്ടാവുന്നതാണ് ഈ തണ്ടേ കൂടെ. അപ്പോൾ ഇത് കഴിയാറായതാട്ടോ. ഇത് ഒരുപാട് കാലം നിൽക്കുമോ കേട്ടോ ഇതിൻ്റെ പൂവ് ഇങ്ങനെ. അപ്പോൾ ഇത് കഴിയാറായി, ഈ ലാസ്റ്റ് രണ്ടെണ്ണം കൂടി ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ. പിന്നെ ഈ ചെടിയുടെ പേരൊക്കെ കറക്റ്റായിട്ട് അറിയില്ല. നമ്മളിവിടെ ബട്ടർഫ്ലൈ ചെടി എന്നൊക്കെയാണ് പറയണത്. ഇതിൻ്റെ കറക്റ്റ് പേര് ഇതാണോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. പിന്നെ ഒരു ബട്ടർഫ്ലൈ പോലെയൊക്കെ ഉണ്ടല്ലോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ബട്ടർഫ്ലൈ ചെടി എന്ന് പറയുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയാട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ. അങ്ങനെ നമുക്കിവിടെ അധികം ചെടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. രണ്ട് ചെടിയൊക്കെ ഉള്ളൂ. കണ്ടോ. അപ്പോൾ അത് ഇതാട്ടോ നമ്മുടെ മീൻ കുളം. ഇതിൻ്റെ അകത്ത് 5-6 ഗപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ ഓടി കിടക്കണേ. രണ്ട് അത്യാവശ്യം ഗപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. അടിയിലാണ് ഏറ്റവും കൂടുതൽ കണ്ട. അതിലെ വഴിയൊക്കെ നടപ്പുണ്ട്. കണ്ടില്ലേ. അപ്പോൾ ദേ ഇവിടെയായിട്ടൊരു മുളകിൻ്റെ ചെടി നിൽപ്പുണ്ട്. ഇപ്പോൾ ഇതിൽ നിറയെ മുളകാ കണ്ടോ, ഇഷ്ടംപോലെ മുളക് നിൽപ്പുണ്ട്. നമുക്കിതൊക്കെ പറിച്ചെടുക്കാം. ഇഷ്ടംപോലെ പച്ചമുളക് നിൽപ്പുണ്ട്. പച്ചമുളകും പോട്ടെ, കാന്താരി മുളക് നിൽപ്പുണ്ട്. അപ്പോൾ ഇത് വെയിറ്റ് വന്നപ്പോഴത്തേക്കും അതിൻ്റെ ചെടി അങ്ങോട്ട് മറിഞ്ഞു പോയിട്ടോ. ഇഷ്ടംപോലെ ഉണ്ട്. മൊത്തം വേണ്ട ഒരു ഇത് നിൽക്കണ കണ്ടോ, അതിൻ്റെ ചുവട് നിറയെ ഇതാട്ടോ. അപ്പോൾ ഞാനവിടെ കാന്താരി മുളക് പറിച്ചു കൊണ്ടുവന്നപ്പോൾ മേളിൽ നിന്ന് തറവാട്ടിൽ നിന്ന് അച്ഛൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കണ്ടില്ലേ, നിറയെ കാന്താരിയാണ്. ഇഷ്ടംപോലെ പൂവും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് വെയിറ്റ് കൂടുതൽ വന്നുകൊണ്ട് നമ്മൾ കുത്തിയിരുന്ന കമ്പ് ചെരിഞ്ഞു പോയി, ഒടിഞ്ഞു പോയി. അപ്പോൾ ദാ അപ്പം ആ കമ്പ് ഒടിഞ്ഞു പോയി.
അപ്പോൾ ദേ നമുക്ക് ഇത്രയും പച്ചമുളക് കേട്ടോ കിട്ടിയേ. ഇത്രയും പറിച്ചുള്ളൂ, ബാക്കി നിൽപ്പുണ്ട്, പറിച്ചില്ല.
അപ്പോൾ വെയിറ്റ് താങ്ങാണ്ട് വന്നപ്പോൾ ഈ സംഭവം ചെടി അങ്ങ് ചെരിഞ്ഞ്, ഒടിഞ്ഞൊന്നുമില്ല, ചെരിഞ്ഞ്.
അപ്പോൾ ഇത്രയും കേട്ടോ കിട്ടിയത്. ഇവിടെ ഒരു ചെറിയ മുളകിൻ്റെ തൈ നിൽപ്പുണ്ട്. വലിയ ചെടിയൊന്നുമല്ല, ചെറിയൊരു ചെടിയാണ്. അപ്പോൾ അതിൻ്റെ അകത്തും കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ.
ഇത് നല്ല ഭംഗിയില്ലേ ഈ ചെടി നിൽക്കണ കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. കണ്ടില്ലേ, ഇവിടെ നമ്മുടെ പുറകിലത്തെ മാടിൽ ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. കണ്ടോ.
പിന്നെ കുറച്ച് നേരം ഞാൻ വെറുതെ മുറ്റത്തുകൂടെ ഇങ്ങനെ വെറുതെ നടന്നു കേട്ടോ. വേറെ പണിയൊന്നുമില്ലായിരുന്നു, അതുകൊണ്ട് കുറച്ച് നേരം മുറ്റത്തൂടെ അതിലേക്ക് ഒന്ന് നടന്നു. അപ്പോൾ ആ പുറകിൽ കണ്ട ചെടി തന്നെ ഇവിടെ ഫ്രണ്ടിൽ നമ്മൾ ചട്ടിയിൽ നട്ടു വെച്ചിട്ടുണ്ട്. വെറുതെ ഒരു ഗുമ്മിന് കറക്കി വിട്ടതാണ്.
നമ്മുടെ സ്റ്റെല്ല ഇവിടെ കിടപ്പുണ്ട്. അത് നമ്മളെ കണ്ടപ്പോൾ വാലൊക്കെ ആട്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എന്നാടി ബാ. കണ്ടോ, നല്ല അനുസരണയുള്ള പെൺകുട്ടിയാണ്. നല്ല അനുസരണ എൻ്റെ സ്റ്റെല്ല കുട്ടിക്ക് ഇല്ലേ? നല്ല അനുസരണയാനോ, നല്ല അനുസരണയാനോ. പക്ഷേ എൻ്റെ ഒന്ന് ആ മിടുക്കി മിടുക്കി മിടുക്കി. നമ്മുടെ വീടിൻ്റെ താഴെ കൂടെയുള്ള വഴിയാട്ടോ. അവിടെ രണ്ട് ജാതിമരമൊക്കെ നിൽപ്പുണ്ട്. നമ്മുടെ അല്ല, അപ്പുറത്തുകാരുടെയാണ്. കണ്ടില്ലേ? ഇത് നമ്മുടെ വീടിൻ്റെ മേളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ? കണ്ട കാട് പോലെയൊക്കെ ഇരിക്കും, പക്ഷെ കാടൊന്നും അല്ല കേട്ടോ. ഇതോ അവിടെ റബ്ബർ തോട്ടമായിരുന്നു, അത് വെട്ടിക്കളഞ്ഞിട്ട് ഇപ്പം കാട് കയറി കിടക്കും. കണ്ടോ, പേരയ്ക്ക ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ മൂത്തിട്ടില്ല. പിന്നെ കണ്ടോ മേളിലായിട്ടൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ പേരയ്ക്ക കിടപ്പുണ്ട്. കാര്യം പറഞ്ഞാൽ പക്ഷെ മൂത്തിട്ടില്ല. പിന്നെ നമ്മുടെ പ്ലാവിൽ ഇഷ്ടം പോലെ ചക്ക ഉണ്ടായിരുന്നു കേട്ടോ ഈ പ്രാവശ്യം. കണ്ടില്ലേ, കിടപ്പുണ്ട്, പക്ഷെ കാണാനൊന്നും പറ്റത്തൊന്നുമില്ല. കുറേ ഉണ്ടായിരുന്നു കേട്ടോ, കുറേയൊക്കെ വീണ് പോയി, കുറച്ചൊക്കെ നമ്മൾ പറിച്ചു, ബാക്കി അതിൽ തന്നെ കിടക്കും.
അപ്പോൾ മേളിൽ കുറച്ച് തുണി എടുക്കാൻ വന്നായിരുന്നു ടെറസിൽ. അപ്പോൾ വെറുതെ അതിലും വഴി നടന്നു. എന്താ ഇറങ്ങി വന്നപ്പം ജനലിൻ്റെ കണ്ണാടിയും കണ്ടു, അതിലും കുറച്ച് നേരം മുഖം കാണിച്ചു. അത് കഴിഞ്ഞപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും പതിയെ പണികളൊക്കെ ചെയ്തു തുടങ്ങി കേട്ടോ. വലിയ കാര്യമായിട്ട് പണിയൊന്നുമില്ല, മുറ്റമടിക്കുക, പെരയടിക്കുക, പാത്രം കഴുകുക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
കണ്ടോ, വൈകിട്ടായപ്പോഴത്തേക്കിന് സൂര്യനൊക്കെ വന്നിട്ടുണ്ടേ. പുള്ളി നല്ല തെളിഞ്ഞ് തന്നെ നിൽപ്പുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ദാ നമ്മുടെ മുറ്റടിയും പരിപാടിയൊക്കെ കഴിഞ്ഞു. കണ്ടില്ലേ, മുറ്റമൊക്കെ നല്ല വൃത്തിക്ക് തന്നെ അടിച്ച്.
അപ്പോൾ നമ്മൾ ചായക്ക് വെള്ളം തിളച്ച് പൊടിയിടുക കേട്ടോ. ഇവിടെ കരണ്ടില്ലേ, കരണ്ട് പോയി. അതുകൊണ്ട് ചായക്ക് വെള്ളമിട്ട് പൊടിയൊക്കെ ഇട്ട് തിളപ്പിച്ചു. ഒരുപാട് തിളപ്പിക്കുന്നില്ല, തിളപ്പം കൂടി പോകും. എൻ്റെ സ്ഥിരം പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഓഫാക്കി.
എല്ലാം വെച്ചു, ചായയും തിളപ്പിച്ചു.
എന്ത് ഭംഗിയാന്ന് നോക്കിയേ, ചായ ഒഴിച്ചപ്പോഴത്തേക്കും ചൂട് പൊങ്ങുന്ന ആവി പൊങ്ങുന്നേ. അവിടുന്ന് സൂര്യൻ്റെ വെട്ടവും കൂടെ ഉള്ളതുകൊണ്ട് നല്ല ഭംഗി.
സന്ധ്യ ആയപ്പോഴത്തേക്ക് സൂര്യനെ കാണാൻ എന്ത് ഭംഗിയല്ലേ. നല്ല നല്ല കടും വെട്ട ഓറഞ്ച് കളറിലായിട്ട് നിൽക്കുന്നത്. നമുക്ക് ഇവിടെ നോക്കി ഇത്രേ കാണാൻ പറ്റുള്ളൂ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടി.
അതേ കുളിയും പരിപാടികളെല്ലാം കഴിഞ്ഞ് വന്നിട്ട് വിളക്ക് കത്തിക്കാറായിട്ടോ. എന്നാൽ പിന്നെ വിളക്ക് കത്തിക്കാം. അപ്പം വിളക്ക് വയ്യും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് പ്രാർത്ഥിച്ചിട്ട് കുറേ നേരം വെറുതെ സിറ്റ് ഔട്ടിലിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ആരും വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഒറ്റയ്ക്കായിരുന്നു ഇരുന്നത്. അപ്പം കുറേ നേരം അവിടെ ഇരുന്നു. വേറെ പരിപാടിയൊന്നുമില്ലല്ലോ, എപ്പോഴും ഈ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കാന്ന് തന്നെ പരിപാടിയുള്ളൂ. അപ്പം വെറുതെ കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ ഇരുട്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മേളിലേക്ക് കയറിപ്പോയി കേട്ടോ. ഒറ്റയ്ക്ക് ഇരിക്കാൻ പേടിയാണ്. അപ്പം ഇരുട്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മേളിലേക്ക് കയറിപ്പോയി. കണ്ടില്ലേ, വിളക്കൊക്കെ കത്തിച്ച് കുറച്ച് നേരം പ്രാർത്ഥിച്ചു. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.